ഒരേ കോളേജിലെ ഏറ്റവും മികച്ച കുട്ടികളിൽ മൂന്ന് പേരെ ഒന്നിച്ച് ദുരന്തം കവർന്നതിന്റെ ഞെട്ടലിലാണ് അങ്ങാടിക്കടവ് ഗ്രാമം. ഡോൺ ബോസ്കോ കോളേജിൽ അവസാന വർഷ വിദ്യാർത്ഥികളായ ജിൻമേരി ജോസഫും അഡോൺ ബെസ്റ്റിയും സ്നേഹ ജോസഫും പഠനത്തിൽ മുൻപന്തിയിലുള്ളവരാണ്. അവസാന വർഷ വിദ്യാർത്ഥികൾക്ക് കോളേജ് ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ താരങ്ങൾ. മോസ്റ്റ് ഇൻസ്പയറിംഗ് അവാർഡ് നേടിയ അഡോണും അൺസങ് ഹീറോ അവാർഡ് നേടിയ ജീനയും കോളേജ് മാഗസിൻ എഡിറ്റോറിയൽ ബോർഡംഗവുമായിരുന്ന സ്നേഹയും അധ്യാപകർക്കും കൂട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ടവരായിരുന്നു. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും ഒരുപോലെ മികവ് പുലർത്തിയിരുന്ന ജീനയും അഡോണും സ്നേഹയും പരിക്കേറ്റ സാഞ്ചോയും ശക്തമായ സൗഹൃദവും കാത്തുസൂക്ഷിച്ചിരുന്നു. കുടുംബങ്ങൾ തമ്മിലും അടുപ്പമുണ്ടായിരുന്നതിനാൽ ഇവരിൽ രണ്ടു കുട്ടികളുടെ ഇളയ സഹോദരങ്ങളും യാത്രയിൽ ഒപ്പം ചേർന്നു. വെള്ളിയാഴ്ച വൈകിട്ടാണ് ആറംഗ സംഘം മലയാറ്റൂരിലേക്ക് ഒരുമിച്ച് പുറപ്പെട്ടത്. തിരികെ വയനാട് വഴി വരുന്നതിനിടയിലാണ് കൽപ്പറ്റ പടിഞ്ഞാറേത്തറ റോഡിൽ കാർ മറിഞ്ഞ് അപ്രതീക്ഷിത ദുരന്തം സംഭവിച്ചത്. പാലത്തിൻകടവിലെ ചെന്നലിൽ adorn bestie B C A അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു. കോഴ്സിന്റെ ഭാഗമായ പ്രോജക്ട് വൈവ പരീക്ഷ മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങാടിക്കടവ് ഈന്നുംകരിയിലെ കോലക്കൽ വീട്ടിൽ ജിൻമേരി ജോസഫും വെള്ളരിക്കുണ്ട് പുത്തൻപുരയ്ക്കൽ സ്നേഹ ജോസഫും ബികോം ഫിനാൻസ് പരീക്ഷ പൂർത്തിയാക്കിയതാണ്. കോളേജ് എല്ലാ കാര്യത്തിലും ആശ്രയിച്ചിരുന്ന ഏറ്റവും മികച്ച മൂന്ന് വിദ്യാർത്ഥികളായിരുന്നു ഇവരെന്നും ദുരന്തത്തിൽ അങ്ങേയറ്റം ദുഃഖമുണ്ടെന്നും Don Bosco college principal father doctor Francis Karakkattu പറഞ്ഞു.
കോളേജിൽ നിന്ന് ഈ വർഷം പഠനം പൂർത്തിയാക്കിയ ഏറ്റവും മികച്ച മൂന്ന് വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥികളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെ കോളേജിൽ ഏറ്റവും മികച്ച വിദ്യാർത്ഥികളായിട്ട് അവാർഡ് കൊടുത്ത് ആദരിച്ച രണ്ടുപേരാണ്. ഒന്ന് ബി സി എ ഈ വർഷം പഠനം പൂർത്തിയാക്കിയ Adon, most inspiring student award കരസ്ഥമാക്കിയ കുട്ടിയാണ്. B Com finance third year ഈ വർഷം പൂർത്തിയാക്കിയ ജിസ്ന അൺസങ് ഹീറോ ആയിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ഏറ്റവും മികച്ച വിദ്യാർത്ഥിനികളിൽ ഒരാളായിരുന്നു. മൂന്നാമതായിട്ട് ബികോം ഫിനാൻസിൽ നിന്ന് ഈ വർഷം പഠനം പൂർത്തിയാക്കിയ Sneha college magazine editorial board അംഗമായിരുന്നു. ഈ മൂന്ന് കുട്ടികളും ഈ കോളേജിലെ മാനേജ്മെന്റും അധ്യാപകരും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളും ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്ന, എന്തെങ്കിലും സഹായം ആവശ്യമുള്ള ഘട്ടങ്ങളിലൊക്കെ കോളേജിന്റെ പാഠ്യേതര പരിപാടികൾ നടക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ കർട്ടന് പിന്നിൽ ഏത് ജോലിക്കും വേണ്ടി സദാ സന്നദ്ധതയുള്ള, ത്യാഗമനസ്ഥിതിയുള്ള, അനുകരണീയ മാതൃകകളായിട്ടുള്ള മൂന്ന് വിദ്യാർത്ഥികളെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അതിൽ വളരെയധികം വിഷമമുണ്ട്. എന്നെപ്പോലെ തന്നെ ഇവിടെ പഠിക്ക പഠിക്കുന്ന അധ്യാ പഠിക്കുന്ന കുട്ടികളും അധ്യാപകരും ഒക്കെ ഒത്തിരിയേറെ വിഷമിക്കുന്നുണ്ട് ഈ തീരാ നഷ്ടത്തെ ഓർത്ത്.
പ്രത്യേകിച്ച് ആ മൂന്ന് കുട്ടികളുടെയും പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക്, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് ഈ വലിയ അഗ്നി പരീക്ഷയെ അതിജീവിക്കാനായിട്ടുള്ള ഉൾബലം ദൈവം നൽകി അവരെ ശാക്തീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഹൃദയത്തിന്റെ അന്തരംഗത്തിൽ നിന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
അവരവരുടെ നാടുകളിൽ വീട്ടുകാർക്കും കുടുംബക്കാർക്കും മാതൃകയായിരുന്ന ഇവർ കോളേജിലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരുന്നു. ദുരന്തം വിശ്വസിക്കാനാകാത്ത അവസ്ഥയിലാണ് കോളേജിലെ മറ്റു കുട്ടികളും അങ്ങാടിക്കടവ്, ഈന്തുംകരി, പാലത്തിൻകടവ്, വെള്ളരിക്കുണ്ട് ഗ്രാമങ്ങളും.